ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെയിലിനായിട്ട് തയ്യാറായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സൈസും ഒക്കെ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അതിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് പഴയ വീഡിയോസിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്ത് ചോദിക്കുക. ഈ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. 550 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതൊക്കെയാണ് പ്ലാന്റ്സ്. നല്ലപോലെ കളർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണെല്ലാം. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലപോലെ നിറയെ ലീഫുകളൊക്കെയുള്ള നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല റെഡ് കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 2-3 പ്ലാന്റ്സ് ഏകദേശം സൈസൊക്കെ അറിയാൻ വേണ്ടി എടുത്തു വച്ചേക്കുന്നതാണ്. 550 ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അതും ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ ഓസ്പീഷ്യസ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. 330 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതിൻ്റെ റെഡ് എന്ന് പറയുമ്പോൾ ഒരു പിങ്കും റെഡും കൂടെ ചേർന്ന ഒരു കളറാണ് ഇതിൻ്റേത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 330 ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്ലാന്റ് മെറാമറോണയുടെ പ്ലാന്റാണ്. 380 ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. തായ് വെറൈറ്റിയാണ്. നല്ല ഇതിൻ്റെ ലീഫിന് നല്ല കട്ടി, നല്ല നല്ല കട്ടി കുറവാണ്. അതുപോലെ തന്നെ നല്ല ഗ്ലേസിങ്ങുമാണ്. നല്ലപോലെ വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ റെഡ് കളർ വരുന്ന പ്ലാന്റുകളാണ്. അല്പം കെയർ ആവശ്യമുള്ള പ്ലാന്റുകളാണ്. തായ് വെറൈറ്റി എല്ലാം അങ്ങനെ തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങനെ മണ്ണിനകത്ത് മാത്രമായിട്ട് നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കളറിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അടുത്തത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. 290 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 290 ആണ് ഇതിൻ്റെ പ്രൈസ്. ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ്. 290 ആണ് പ്ലാന്റിൻ്റെ പ്രൈസ്.
ഇനി അടുത്തത് അഗ്ലോണിമ ഫ്രോസന്റെ പ്ലാന്റാണ്. ഫ്രോസന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. 330 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ആ ലീഫിൻ്റെ കളർ അതിൻ്റെ ഡിസൈനും ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഗ്രീൻ കളറുള്ള ഫ്രോസണാണ്. നല്ല ഭംഗിയുള്ള ഫ്രോസണാണ്. 330 ഇതിൻ്റെ പ്രൈസ്. സിംഗിൾ ഷൂട്ടാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഇനി അടുത്ത പ്ലാന്റ് അഗ്ലോണിമ ഗ്രെഗിൻ്റെ പ്ലാന്റാണ്. 400 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതും ഒരു റെയർ വെറൈറ്റി പ്ലാന്റാണ്. 400 ഇതിൻ്റെ പ്രൈസ്. ഇതാണ് ഈ ലൈറ്റ് റെഡ് കളർ അതിൻ്റെ ഔട്ട്ലൈനിൽ വരും. പിന്നെ അതിൽ ചെറിയ വൈറ്റ് കളറ് ലൈൻസ് ആ ഗ്രീനിൽ വരുന്നു. അതാണ് അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ. 400 ഇതിൻ്റെ പ്രൈസ്. അഗ്ലോണിമ റെഡ് വൈൻ്റെ പ്ലാന്റുകളാണ് അടുത്തത്. ഇത് ചെറിയ പ്ലാന്റുകളാണ്, സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. 380 ഇതിൻ്റെ പ്രൈസ്. ഇതാണ് അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളല്ല, പക്ഷേ ഇതും അല്പം റെയർ വെറൈറ്റി തന്നെയാണ്. അത് ലീഫിൻ്റെ നല്ല ഡാർക്ക് റെഡും മെറൂണും ചേർന്ന ഒരു കളറാണ് ഇതിന് വരുന്നത്. സൈസ് ഇത്രയേ ഉള്ളൂ, ചെറിയ പ്ലാന്റുകളാണ്. 380 ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ID എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതൊരു റെയർ വെറൈറ്റിയാണ്. 280 ആണ് ഇതിൻ്റെ പ്രൈസ്.
ഗ്രീനും ലൈറ്റ് യെല്ലോയുമാണ് ഇതിൻ്റെ ലീവ്സിന് വരുന്നത്. 280 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ്. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.